ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് കുളമാക്കൽ ആനത്തറവാട്ടിലാണ്. വളരെ പ്രസിദ്ധി ആർജിച്ച ഒരു ആനത്തറവാടാണ് ഇന്ന് കുളമാക്കൽ ആനത്തറവാട്. ഇവിടെ നാലഞ്ച് ആനകളുണ്ടെന്നാണ് എൻ്റെ അറിവ്. പിന്നെ ആലപ്പുഴ ചേർത്തല റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന കലവൂർ എന്ന സ്ഥലത്താണ് ഈ കുളമാക്കൽ തറവാട്. കലവൂരിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ കുളമാക്കൽ ആനത്തറവാട്ടിൽ കുളമാക്കൽ നേച്ചർ പാർക്ക് എന്ന പാർക്ക് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഒക്ടോബർ മാസം 9-ാം തീയതിയോ കണ്ടാണ് ഇവിടുത്തെ ഉദ്ഘാടനം നടന്നതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നെ നമുക്ക് ഇവിടെ കിട്ടുന്ന സേവനങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ camel ride, elephant ride, pedal boating, rope cycling, birds watching, fish spa, glass bridge എന്നിവയൊക്കെയാണ്. ഇവിടുത്തെ സന്ദർശന സമയം എന്ന് പറഞ്ഞാൽ രാവിലെ 9 തൊട്ട് 5:30 വരെയാണ്. രാവിലെയൊക്കെ വന്നാൽ തീരെ തിരക്ക് കുറവായിരിക്കും. ഞാൻ പോയ ദിവസം രാവിലെയാണ് പോയത്. രാവിലെ ഞാൻ പോയ ദിവസം തീരെ തിരക്ക് കുറവായിരുന്നു. പിന്നെ ഇവിടുത്തെ എലിഫൻറ്റ് റൈഡെന്ന് പറഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടുള്ള ആനപ്പുറത്ത് കയറുന്ന രീതിയല്ല. ഇവിടുത്തെ സേഫ്റ്റി കുഷ്യൻസും മറ്റേ അങ്ങനെ ബെൽറ്റും എല്ലാം ഉപയോഗിച്ചുള്ള ഇതാണ്. അതുകൊണ്ട് ആനപ്പുറത്ത് സ്വാഭാവികമായിട്ട് നമ്മൾ കയറുന്ന ഒരു ഫീല് കിട്ടുകയില്ല. പിന്നെ ആനകളുടെ ലഭ്യത, അതായത് ഉത്സവങ്ങളും ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ ആനകളുടെ ലഭ്യതയുണ്ട്, അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് ഉണ്ട്. ഇന്നിപ്പോൾ ഇവിടെ രണ്ടാനയാണുള്ളത്, കുളമാക്കൽ രാജയും പാർത്ഥസാരഥിയും. പാർത്ഥസാരഥി ഇന്ന് റൈഡിനില്ല, കുറച്ച് സമയം കഴിഞ്ഞ് അത് എങ്ങാണ്ട് പോവാമെന്ന് പറഞ്ഞു. അന്നേരം രാജ മാത്രമേ ഇന്ന് റൈഡിനുള്ളൂ എന്ന് പറഞ്ഞു. ഞാനിവിടെ രണ്ടെണ്ണം മാത്രമേ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കിയുള്ളൂ. അതായത് ഗ്ലാസ് ബ്രിഡ്ജും ബേഡ്സ് വാച്ചിങ്ങും. ബേഡ്സ് വാച്ചിങ്ങിൽ നമുക്ക് തത്തകളുടെ ഒരു വെറൈറ്റി, കുറേ വെറൈറ്റികൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഒട്ടകപ്പക്ഷി, മറ്റ് ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. അതായത് അധികം ചൂട് അങ്ങനെയുള്ള ഇതൊന്നുമില്ല. ഒരു ദിവസം ഒരു ഫാമിലിക്ക് വന്നാൽ നല്ല എക്സ്പീരിയൻസാണ്.
വന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ കൂടുതലായിട്ടും ഇതിൻ്റെ പണിയെല്ലാം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. കൂടുതലായിട്ടുള്ള ഇതൊക്കെ വരുന്നതിൻ്റെ ഭാഗമായിട്ട് പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതിലുള്ള എല്ലാ പക്ഷികളെയും പറ്റി എനിക്കറിയില്ല. ഒരു മനോഹരമായിട്ടുള്ളൊരു ഏറുമാടമൊക്കെ ഇതിനകത്തുണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഈ ഓന്ത് പോലെ ഇരിക്കുന്ന അതിൻ്റെ പേരും എനിക്കറിയില്ല.
ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറി നിന്നത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഇതിൻ്റെ അടിഭാഗം വരെ ക്രിസ്റ്റൽ ക്ലിയറായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ഇത് അനുഭവമായിരുന്നു. നല്ലൊരു അനുഭവമാണ്. പിന്നെ ഇവിടെ നിന്ന് ക്യാമറയിലൂടെ താഴെയുള്ള ദൃശ്യങ്ങളെല്ലാം പകർത്തിയപ്പോൾ നല്ലൊരു ഇത് തോന്നി. ഇവിടെ നിന്ന് നോക്കുമ്പോൾ എല്ലാം നല്ല രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ നമുക്ക് ചെരുപ്പ് ഉപയോഗിക്കാൻ ഒക്കത്തില്ല. കാരണം അവിടെ ഒരു നിർദ്ദേശമുണ്ട്, ഗ്ലാസിൻ്റെ മുകളിൽ ചെരുപ്പ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് എഴുതിയിട്ടുണ്ട്. ഏതായാലും നിങ്ങളും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം. പിന്നെ ഈ റോപ്പ് സൈക്ലിങ്ങിനുള്ള റോപ്പ് ഇതിൽ നിന്നാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ റോപ്പ് സൈക്ലിങ് കാണാൻ സാധിച്ചില്ല. പക്ഷേ സൈക്കിളൊക്കെ അവിടെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത് കാണാൻ സാധിച്ചു. കാരണം അതിരാവിലെ ഓപ്പണിങ് ടൈമിങ്ങിനാണ് ഞാൻ വന്നിരുന്നതുകൊണ്ട് അധികം ആൾക്കാരൊന്നും വന്നിരുന്നില്ല. റോപ്പ് സൈക്ലിങ്ങിനൊന്നും ആരും വന്നിരുന്നില്ല. പിന്നെ ഇച്ചിരി സാഹസികത ഇഷ്ടപ്പെടുന്നവരെ റോപ്പ് സൈക്ലിങ്ങൊക്കെ തിരഞ്ഞെടുക്കുകയുള്ളൂ. അതുകൊണ്ട് അത് കാണാൻ സാധിച്ചില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.